ഇന്ന് നമ്മോടൊപ്പമുള്ളത് ആര്യ അന്തർജനം.
ഭാഗവതം എന്ന് പറഞ്ഞാൽ ശരിക്ക് കൃഷ്ണൻ തന്നെയാണ്. ശ്രീമൽ ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്നാണ് ഭാഗവതത്തിൽ തന്നെ പറയുന്നതാണത്. ഭാഗവതം ഭഗ ഭഗവാൻ ഉദ്ധവോപദേശമൊക്കെ കഴിഞ്ഞ് അവസാനം ഭഗവാൻ ഈ ലോകത്തുനിന്ന് തിരിച്ചു പോകാറായി. ബ്രഹ്മാവും ദേവന്മാരും വന്ന് ഭഗവാനോട് അപേക്ഷിച്ചു, അങ്ങ് ഈ ലോകം വിട്ടു പോകാനുള്ള സമയമായി. നൂറ്റി ഇരുപത്തഞ്ച് വർഷമാണ് മനുഷ്യനായി ജനിച്ചാൽ ജീവിക്കാനുള്ള അർഹത, അത് അങ്ങേക്ക് കഴിഞ്ഞു. അപ്പോൾ അങ്ങ് സ്വധാമത്തിലേക്ക് തിരിച്ചു പോകണം, തിരിച്ചു വരണം ഞങ്ങളുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ എന്താ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഉദ്ധവർ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ദേവന്മാർ വരണതും സ്തുതിക്കണതും ഭഗവാൻ പോവാമെന്ന് സമ്മതിക്കണതൊക്കെ. അപ്പോൾ ഉദ്ധവൻ പറയുകയാണ്, ഞങ്ങളെയൊക്കെ വിട്ടു പോവുകയാണെങ്കിൽ ഞാൻ ഞങ്ങൾക്കൊക്കെ ഇനി എന്താ ഒരാശ്രയം? ആരെ ആശ്രയിച്ചാണ് ഞങ്ങളിനി ജീവിക്കേണ്ടത് മനുഷ്യന്മാർ? കലികാലാണ്. കലികാലം അങ്ങയുടെ തിരോധാനത്തോടു കൂടി കലികാലം തുടങ്ങും. കലികാലം തുടങ്ങിയാൽ ലോകം മുഴുവൻ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലേക്കാണ് എത്തിച്ചേരുക. ആ സമയത്ത് എന്തിനെ ആശ്രയിച്ചാണ് ജനങ്ങൾ കഴിയേണ്ടതെന്ന് അങ്ങ് പറഞ്ഞു തരണം, അവർക്ക് എന്താണ് ഒരാശ്രയം? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഉദ്ധവ, അങ്ങ് ദുഃഖിക്കണ്ട, ഞാൻ ഈ ഭാഗവതത്തിൽ കൂടി ഞാൻ എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തുകൊണ്ടിരിക്കും. ഭാഗവതം എന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ്, ഞാൻ ഭാഗവതത്തിലുണ്ട്. എന്നെ ആണെന്ന് വിചാരിച്ച് ഭാഗവത്തിനെ പൂജിക്കുക, ഞാനാണെന്ന് വിചാരിച്ച് ഭാഗവത്തിനെ പൂജിക്കണം എല്ലാവരും. ഭാഗവതം ഒരു ഒരു ഗൃഹത്തിലെ പൂജാമുറിയിൽ ഭാഗവതം വെച്ച് പൂജിച്ചാൽ അവിടെ എത്രയോ യജ്ഞങ്ങൾ ചെയ്ത ഫലമാണ് ആണ് ഉണ്ടാവുന്ന പറയുക. അങ്ങനെ ഭാഗവതത്തിന് ശ്രീമൽ ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയവഹി സ്വീകൃതോസി മയാനാഥ മുക്തിയർത്ഥം ഭവസാഗരെ. ഞാൻ ഈ സംസാര സാഗരത്തിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഭാഗവതത്തിനെ സ്വീകരിക്കുന്നു എന്ന് ഭാഗവതത്തിൻ്റെ തന്നെ തുടക്കത്തിലുള്ള ശ്ലോകമാണ്. അങ്ങനെ ആ ഭഗവാന്റെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭാഗവതം വെച്ചാൽ കൃഷ്ണൻ തന്നെയാണ്, ഭാഗവത്തിനെ നമ്മളെപ്പോഴും പൂജിക്കണം എന്നൊക്കെ പറഞ്ഞ് നാരദൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നാരദൻ്റെ നിർദ്ദേശപ്രകാരമാണ് വേദവ്യാസ മഹർഷി ഭാഗവതം എഴുതുന്നത്. അതിന് പിന്നെ വേറൊരു കാരണം പറയുന്നത്, വേദവ്യാസ മഹർഷി ഭാഗവതം എഴുതിയെന്ന് പറയാൻ കാരണം ഈ ശൗനകാദി മഹർഷിമാർ പറഞ്ഞ കുറേ മഹർഷിമാരുണ്ടായിരുന്നു. ആ ശൗനകാദി മഹർഷിമാർ ഒരു ആയിരം കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം നടത്താൻ തീരുമാനിച്ചു. ആ സത്രം നടത്താൻ തീരുമാനിച്ചപ്പോൾ ആ സത്രം എവിടെ വച്ചാണ് നടത്തേണ്ടതെന്ന് അവർക്കൊരു സംശയമായി. അപ്പോൾ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഞങ്ങളിങ്ങനൊരു സത്രം എഴുതണം അല്ല നടത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്, അത് എവിടെ വച്ചാണ് ഞങ്ങൾ നടത്തേണ്ടതെന്ന് അങ്ങ് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ചക്രം ഉരുട്ടി കൊടുത്തു. ആ ഈ ചക്രം എവിടെയാണ് ചെന്ന് വീഴുന്നത് ആ സ്ഥലത്ത് വെച്ചാണ് സത്രം നടത്തേണ്ടത് പറഞ്ഞു. അപ്പോൾ ആ ചക്രം ഉരുണ്ടുപോയി ഉരുണ്ടുപോയി ഒരു കാട്ടിലാണ് ചെന്ന് വീണത്. ആ കാടാണ് നിമി നൈമി എന്ന് പറയും ഈ ചക്രത്തിന്. നൈമിഷാരണ്യം എന്ന് പറഞ്ഞാൽ ആ കാട് നൈമിഷാരണ്യം എന്ന പേരിൽ അറിയപ്പെട്ടു ആ കാടിന്. അവിടെ വെച്ചാണ് ഈ ശൗനകാദി മഹർഷിമാർ സത്രം നടത്തിയത്. ആ സദസ്സിലേക്ക് ഒരു ദിവസം ഇവർ രാവിലത്തെ ഹോമ പൂജാദികളൊക്കെ കഴിഞ്ഞ് ഇരിക്കണ സമയത്ത് സൂതൻ കടന്നു ചെന്നു. സൂതൻ എന്ന് പറഞ്ഞാൽ രണ്ട് തരം സൂതന്മാരെ പറയും. ഒന്ന് ഈ കഥ പറഞ്ഞു കൊടുക്കുന്ന ആളെ സൂതൻ എന്ന് പറയും. പിന്നെ തേര് രഥം ഓടിക്കുന്ന ആളെ സൂതൻ എന്ന് പറയും.
ഇത് ഈ കഥ പറഞ്ഞു കൊടുക്കുന്ന സൂതൻ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ പൂജിച്ചിരുത്തി ഈ ശൗനകാദി മഹർഷിമാർ ചോദിച്ചു. അതിലത്തെ ഒരാൾ ചോദിച്ചു, എന്താണ് ഞങ്ങൾക്ക് ഈ ഭാ പൂജാദികളൊക്കെ കഴിഞ്ഞ് ഒഴിവ് സമയത്ത് ഞങ്ങൾക്ക് നേരം പോവാൻ എന്താണ് ഞങ്ങൾ എന്താണ് എന്ത് എന്തിനെയാണ് സ്മരിക്കേണ്ടത്, എന്താ ചെയ്യേണ്ടത്, അതിങ്ങനെ ഞങ്ങൾ സംശയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങേപ്പോലുള്ളൊരു മഹാൻ ഇവിടെ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭഗവാന്റെ കഥകൾ ഈ ഒഴിവ് സമയങ്ങളിൽ പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ ഈ സൂതൻ പറഞ്ഞു, എനിക്കങ്ങനെ ഭഗവത് കഥകളൊന്നും വലുതായിട്ട് പറയാനറിയില്ല, എന്നാലും ഞാൻ ഈ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിന് ഗംഗാതീരത്ത് വെച്ച് ഗംഗാതീരത്ത് വെച്ച് പ്രായോപവേശം സ്വീകരിച്ച് കിടക്കുകയായിരുന്നു പരീക്ഷത്ത് മഹാരാജാവ്. ആ സമയത്ത് ശ്രീശുക ബ്രഹ്മർഷി അവിടെ വന്ന് ഭാഗവതം കഥ ഏഴ് ദിവസം കൊണ്ട് പറഞ്ഞു കേൾപ്പിച്ചു. ആ ഭാഗവതം കഥ ശ്രീശുക ബ്രഹ്മർഷി പറയുന്നത് ഞാനും അവിടെ ഇരുന്ന് കേട്ടിട്ടുണ്ട്. അത് കേട്ടത് എൻ്റെ മനസ്സിലുണ്ട്. അതിൻ്റെ അതിൽ എനിക്ക് പറയാൻ പറ്റുന്നത് എൻ്റെ കഴിവനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ആ ഭാഗവത കഥ. അപ്പം അതിൽ ചോദിക്കുന്ന ചോദ്യമാണ്, ശൗനകാദി മഹർഷിമാർ ചോദിക്കുന്ന ചോദ്യമാണ്, എപ്പോഴാണ് ഭാഗവതം ഉണ്ടാക്കിയത്, ആരാണ് ഭാഗവതം ഉണ്ടാക്കിയത് എന്നുള്ളതിൻ്റെ ഉത്തരമായിട്ടാണ് ഈ വേദവ്യാസ മഹർഷിയാണ് ഭാഗവതം എഴുതിയതെന്നും നാരദനാണ് അതിന് കാരണം, നാരദനാ പറഞ്ഞു കൊടുത്തതെന്നൊക്കെ അവിടെ പറയുന്നത്. ആ നാരദൻ നാരദൻ ഈ ക ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ നാരദൻ്റെ സ്വന്തം കഥയും പറയുന്നുണ്ട്. നാരദൻ കഴിഞ്ഞ ജന്മം ഒരു ദാസീപുത്രനായിരുന്നു. അവർ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജോലിക്കാരിയായിട്ട് നിന്നിട്ട് അഞ്ച് വയസ്സ് ഈ കുട്ടിക്ക്, നാരദൻ അഞ്ച് വയസ്സായ കുട്ടിയായിരുന്നു. നാരദനെ വളർത്താൻ അങ്ങനെ ആ അമ്മ പണിയെടുത്തിട്ടാണ് ജീവിച്ചിരുന്നത്. ആ സമയത്ത് അവിടെ നാല് മഹർഷിമാർ മഴക്കാലം നാല് മാസം ഓരോ ഗൃഹത്തിൽ താമസിച്ച് പൂജാദികളൊക്കെ ചാതുർമാസ്യം ചാതുർമാസ്യം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നാല് മഹർഷിമാർ അവിടെ എത്തും.
ചാതുർമാസ്യം.
ആ മഹർഷിമാരെ ശുശ്രൂഷിക്കാനും അവർക്ക് വേണ്ടതൊക്കെ ഒരുക്കി കൊടുക്കാനും ഈ ബ്രാഹ്മണൻ ഈ കുട്ടിയെ, ഈ അഞ്ച് വയസ്സായ കുട്ടിയെ, അതായത് നാരദൻ്റെ കഴിഞ്ഞ ജന്മം ഏൽപ്പിക്കും. ആ കുട്ടി വളരെ നല്ലൊരു സ്വഭാവമായിരുന്നു. പാ നല്ല എന്താ അടക്കവും ഒതുക്കവും ഒക്കെയുള്ള നല്ല ബുദ്ധിയുള്ള നല്ല കുട്ടിയായിരുന്നു. ആ കുട്ടി ഈ ബ്രാഹ്മണർക്ക് വേണ്ട, ഈ മഹർഷിമാർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. അവരെ പൂജാ സാധനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കും. അവർ പൂജിക്കുന്ന സ്ഥലമൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. അവർക്ക് ആഹാരമൊക്കെ കൊണ്ട് കൊടുക്കും. അങ്ങനെ എല്ലാം ചെയ്ത് അവർക്ക് വളരെ സന്തോഷമാവും ഈ കുട്ടിയോട്. കുട്ടിക്ക് അവർ ആ പൂജാദികളൊക്കെ കഴിഞ്ഞാൽ അവർ ഭഗവത് കഥകൾ പറഞ്ഞാണ് ഇരിക്കുക. ആ കഥകളൊക്കെ ഈ കുട്ടിയും അവിടെ പോയിരുന്ന് കേൾക്കും. അങ്ങനെ അങ്ങനെ ഈ കുട്ടിക്കും ഭഗവത് ഭക്തി നല്ലോണം ഉണ്ടായി. അങ്ങനെ നാല് മാസം വളരെ പെട്ടെന്ന് കഴിഞ്ഞു. നാല് മാസം കഴിഞ്ഞപ്പോൾ ഇവർ പോകാൻ പുറപ്പെട്ടപ്പോൾ ഈ കുട്ടി കരഞ്ഞുകൊണ്ടടുത്ത് ചെന്നു, നിങ്ങളൊക്കെ പോവുകയാണ്, ഞാനിനി എന്താ ചെയ്യുക, എങ്ങനെയാണ് എനിക്ക് ആരാ ഭഗവത് കഥകൾ പറഞ്ഞു തരിക പറഞ്ഞ് സങ്കടപ്പെട്ടപ്പോൾ പറഞ്ഞു, നീ സങ്കടപ്പെടണ്ട, നീ ഞങ്ങളുടെ കൂടെ വന്നാൽ പറ്റില്ല, ഞാനും വരട്ടെ എന്ന് ചോദിക്കും. അപ്പം നീ വന്നാൽ നിൻ്റെ അമ്മയ്ക്ക് ഇവിടെ ആരുമില്ലല്ലോ, അതുകൊണ്ട് നീ ഇവിടെ തന്നെ താമസിക്കണം, ഞങ്ങൾ നിന്നെ വേണ്ടതുപോലെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നിനക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവർ പോകും. പിന്നെ ഈ കുട്ടി അമ്മയ്ക്ക് വേണ്ടി അവിടെ കുറച്ച് ദിവസം താമസിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പശുവിനെ കറക്കാൻ പോണ സമയത്ത് പാമ്പ് കടിച്ചിട്ട് ഈ അമ്മ മരിക്കുകയാണ്. അമ്മ മരിച്ചപ്പോൾ ഈ നാരദന് കുട്ടിക്ക് സന്തോഷമാവും, ഇനി ആരും എനിക്ക് ഈ ലോകത്തിൽ ബന്ധമില്ല, എനിക്ക് എനിക്കിഷ്ടം പോലെ എവിടെ വേണമെങ്കിൽ പോവാം, എവിടെ പോയിരിക്കാം, എവിടെ വേണമെങ്കിൽ പോയിരിക്കാം, ഭഗവാനെ ധ്യാനിക്കുക മാത്രമേ ഇനി എനിക്ക് ചെയ്യാനുള്ളൂ എന്ന് വിചാരിച്ച് അവിടുന്ന് നേരെ വടക്കോട്ടിങ്ങനെ നടന്നു പോയി എന്നാണ്. അങ്ങനെ ഒരു വലിയ കാട്ടിലെത്തി, ഒരു നദിയുടെ തീരത്തെത്തി. ആ നദിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ആ നദിയിൽ കുളിച്ച് ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഈ മഹർഷിമാർ ഭഗവാന്റെ രൂപം നല്ലോണം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കുട്ടിക്ക്. ആ എന്താ കേശാദിപാദം പാദാദികേശം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ആ രൂപത്തിലങ്ങ് ധ്യാനിച്ചു. ധ്യാനിച്ചപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ പതുക്കെ ആ ഭഗവാന്റെ രൂപം ഇങ്ങനെ തെളിഞ്ഞു വന്നു.